നാശ ഹരി ജഗന്നാഥ വിഷ്ണു നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണ സകല സന്താപനാശ ഹരി ജഗന്നാഥ വിഷ്ണു ഹരേ നാരായണ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരാ നാശ ഹരി ജഗന്നാഥ വിഷ്ണു ഹരേ നാരായണം. നാരായണീയം ദശകം ഒന്ന്. ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവും. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. നിറഞ്ഞ ആനന്ദവും അറിവുമാകുന്ന രൂപത്തോടു കൂടിയതും അതുല്യവും കാലത്തിൻ്റെയോ ദേശത്തിൻ്റെയോ അതിരില്ലാത്തതും മായാബന്ധരഹിതവും നൂറുകണക്കിന് വേദവാക്യങ്ങൾ കൊണ്ട് സ്പഷ്ടമാക്കിയിട്ടും അസ്പഷ്ടത നീങ്ങാത്തതും എന്നാൽ ഒറ്റ കാഴ്ചയിൽ തന്നെ മഹാപുരുഷാർത്ഥമെന്ന് അനുഭവപ്പെടുന്നതുമായ ആ ബ്രഹ്മതത്വം ഇതാ ഗുരുവായൂരിൽ പ്രത്യക്ഷമായി ശോഭിക്കുന്നു. അഹോ, ജനങ്ങളുടെ ഭാഗ്യം തന്നെ. ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യതന്യത് തന്വാ വാചാധിയാ വാ ഭജതി ബത ജനഃ ക്ഷുദ്രതൈവ സ്ഫുടേയം ഏതേ താവദുയന്തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്യൈ നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമഃ.
ബ്രഹ്മം എന്ന ദുർലഭ വസ്തു ഇങ്ങനെ സുലഭമായി കയ്യിൽ കിട്ടിയിട്ടും ജനങ്ങൾ ശരീരം കൊണ്ടോ വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ മറ്റു ചിലതിനെ ഭജിക്കുന്നു എന്നത് വലിയ കഷ്ടം തന്നെ. നാം ആകട്ടെ ഇപ്പോൾ കൂടുതൽ ഉറച്ച മനസ്സോടെ സർവപീഡശാന്തിക്കായി സകലാത്മസ്വരൂപനായ ഗുരുവായൂരപ്പനെ തന്നെ ആശ്രയിക്കുന്നു. സത്വം യത്തത് പരാഭ്യാമപരികലനതോ നിർമ്മലം തേന താവത് ഭൂതേ ഭൂതേന്ദ്രിയസ്തേ വപുരിതി ബഹുശഃ ശ്രൂയതേ വ്യാസവാക്യം. തത്സ്വച്ഛത്വാദ്യതച്ചാദിതപരസുഖ ചിദ്ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാ രമന്തി ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. രജോ ഗുണവും തമോ ഗുണവും കലരാത്ത സത്വഗുണം കൊണ്ടുണ്ടായ ഭൂതങ്ങളോടും ഇന്ദ്രിയങ്ങളോടും കൂടിയതാണ് അവിടുത്തെ ശരീരം എന്ന് ഭഗവാൻ വ്യാസൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. ആ നിർമ്മല ശരീരത്തിനുള്ളിൽ ചിദാനന്ദസ്വരൂപമായ ബ്രഹ്മം തെളിഞ്ഞു വിളങ്ങുന്നു. കേൾവിയിലൂടെയും സ്മരണയിലൂടെയും രസിച്ച് നന്നായി ഉൾക്കൊള്ളാൻ കഴിയുന്ന ആ രൂപത്തിൽ പുണ്യാത്മാക്കൾ രമിച്ചുകൊള്ളുന്നു. നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമി നിർമ്മല ബ്രഹ്മസിന്ധു കല്ലോലോല്ലാസതുല്യം ഖലു വിമലതരം സത്വമാഹുസ്തദാത്മാ കസ്മാന്നോ നിഷ്കളസ്ത്വം സകല ഇതി വജസ്ത്വത്കലാസ്വഭൂമൻ. അനക്കമില്ലാത്തതും നിത്യപൂർണവും അളവറ്റ പരമാനന്ദാമൃതം തന്നെ സ്വന്തം രൂപവുമായ ബ്രഹ്മമാകുന്ന സമുദ്രം ഏറെ മുക്തന്മാരാകുന്ന മുത്തുകളുള്ളതിനാൽ അതിവിശിഷ്ടമാകുന്നു. ആ നിർമ്മല ബ്രഹ്മസമുദ്രത്തിലെ തിരയടിക്ക് തുല്യമാണ് അതിവിശുദ്ധമായ സത്വഗുണം എന്ന് ജ്ഞാനികൾ പറയുന്നുണ്ടല്ലോ. അവ്വിധം സത്വസ്വരൂപനായ ഭഗവാനെ അവിടുന്ന് എന്തുകൊണ്ട് നിഷ്കളനാകുന്നില്ല? നിഷ്കളൻ തന്നെ, നിഷ്കളൻ, പരിപൂർണൻ, എങ്ങും നിറഞ്ഞവനെ. സകളൻ എന്ന അവതാരങ്ങൾക്കുള്ളതാണ്. കൃഷ്ണൻ മാത്രം പൂർണ്ണാവതാരം, മറ്റെല്ലാം അംശാവതാരങ്ങൾ എന്ന് സങ്കല്പം.
നിർവ്യാപാരോപി നിഷ്കാരണമജ ഭജസേ യത്ക്രിയാമീക്ഷണാഖ്യാം തേനൈവോദേതി ലീന പ്രകൃതിരസതി കൽപ്പാപി കൽപ്പാദികാലേ തസ്യാ സംശുദ്ധമംശം കമപി തമതിരോധായകം സത്വരൂപം സത്വാം ധൃത്വാ ദദാസി സ്വമഹിമ വിഭവാകുണ്ഡ വൈകുണ്ഠ.